ട്രക്കിൽ ഞങ്ങൾക്കൊരു ബാഡ് സിറ്റുവേഷൻ നടന്നു പോയി. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണം ഞങ്ങൾ ശമ്പക്കിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പോവാ കേട്ടോ. കൈ കാണിക്കേ, നമ്മൾ കൈ കാണിച്ചിട്ടൊന്നും വണ്ടികളൊന്നും നിർത്തുന്നില്ല. നമുക്ക് ഫൈനലി ഒരു ലിഫ്റ്റ് കിട്ടി. എൻ്റെ കണ്ണൊക്കെ ചോന്നെടുക്കാം കേട്ടോ, പൊടി അടിച്ചിട്ട്. അതിന് നമ്മൾ ചോറ് തിന്നാട്ടോ. രണ്ട് മുട്ടയുണ്ട്, കറിയുണ്ട്. ഇവിടെ ട്രെയിൻ കയറാനുള്ള തിരക്കാട്ടോ ഈ കാണുന്നത്. ഇത്രയും ആൾക്കാർ ഈ ട്രെയിൻ ഇടിച്ച് ചമ്മന്തിയായ ടൈപ്പിലുള്ളത്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ബസ്, ഈ ബസ് മാത്രമല്ല കേട്ടോ ഈ ഒരു കളർ. അവിടെയാണ് ഞാൻ പഠിച്ചത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ നിൽക്കുന്നത് കൊൽക്കത്തയിലാണ്. കൊൽക്കത്ത ഹൗറ ബ്രിഡ്ജിന്റെ മോളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെ എത്തി എന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ സൈക്കിളൊക്കെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഇറങ്ങിയതാട്ടോ. നാട്ടിലേക്കുള്ള പോക്കാണ്. അപ്പൊ അതിനാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് യെസ്. സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവനിക്കൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നു. നമ്മളിതാ ക്യാപ്പും അതുപോലെ ടെൻറ്റും പിന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇവിടുത്തെ പട്ടിക്കുട്ടി കേട്ടോ ഇത്. ഇതാ ബാഗ് ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. നമുക്ക് വേണ്ടി അടങ്ങിയിരുന്നത് കുറച്ചൊക്കെ ചെയ്താതാ. ഇത് ശമ്പക്കിൻ്റെ അച്ഛനാട്ടോ. അതിനുശേഷം ഇവരെ വീടാണിത്, കൊച്ചു വീടാണിത്. ഇതാണ് ശമ്പക്ക്. ഹായ്. ഇത് അവരെ മമ്മി കേട്ടോ. അപ്പോൾ ഇവരിന്നാണ് നമ്മൾ ഇന്നലെ നിന്നതൊക്കെ. ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങുന്ന നേരം ഞാൻ പോകുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ കേട്ടോ ചമ്പക്ക് വന്നത്. ശമ്പക്കിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ പോവാ കേട്ടോ. ഇവിടെ അടുത്താണ് മെയിൻ ഹൈവേ ഉള്ളത്. അപ്പോൾ അവിടം വരെ നമ്മളെ ഡ്രോപ്പ് ചെയ്യാന്നാണ് പറഞ്ഞത്. അഞ്ചു ടാറ്റാ. ഞാനാദ്യം പോട്ടെ, എന്നിട്ട് അഞ്ച് വരും. ഇവിടെ ക്രിക്കറ്റ് മാച്ചൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെയോ ഞായറാഴ്ചയാണിന്ന്, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ച, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഈ വഴിയാണ് നമ്മൾ ഇന്നലെയൊക്കെ വന്നത്. ഞാനങ്ങനെ ഇതാ ഹൈവേന്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇനി അഞ്ചിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്കല്ല നമുക്ക് വേണ്ടത്, ഈ ഒരു ഭാഗത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ നേരെ തേസ്പൂർ വഴിയായിരിക്കും തോന്നുന്നു. അങ്ങനെ തന്നെയായിരിക്കും പോവുക. എന്താണെന്നറിയില്ല, എന്തായാലും ചെന്ന് നോക്കാം. എവിടെ എത്തുന്നറിയില്ല. ഇന്ന് ഇനിയിപ്പോൾ ഉച്ചയായി. ഇനി വൈകുന്നേരം രാത്രി ആകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും എത്തുമായിരിക്കും. ലോങ് ഏതെങ്കിലും ട്രക്ക് നമുക്ക് ലിഫ്റ്റ് അടിക്കാൻ പറ്റുള്ളൂ, കാരണം ലോങ്ങല്ലേ നമുക്ക് പോകാനുള്ളത്. അഞ്ചും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ലിഫ്റ്റ് അടിക്കാനുള്ള സമയമായി. ഓ ടെന്റ് ടെന്റ് പിടിച്ചോ. Okay bye.
Bye bye.
വാപസ് ആനക്ക് time മിലേഗാ. ഓക്കെ. ആ അഞ്ചു, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ കോഴിക്കോട്.
നമ്മൂരു കേരളൂരു കേരളത്തിലേക്ക് പോവാട്ടോ ലിഫ്റ്റ് അടിച്ചിട്ട്. അപ്പൊ ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടുമോന്നൊന്നും അറിയില്ല, ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ട്രൈ എന്റെ ട്രൈയിൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പൊ എന്തെങ്കിലും ട്രൈ ചെയ്തിട്ട് നമുക്ക് ലിഫ്റ്റ് അടിച്ചിട്ട് പോകാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഞങ്ങൾ ലിഫ്റ്റ് അടിക്കാൻ നിന്നിട്ട് കുറേ സമയം കേട്ടോ, പത്തിരുപത് മിനിറ്റായി. ഒരു വണ്ടി പോലും നമുക്കിപ്പോ നിർത്തി തരുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ അടുത്ത ലിഫ്റ്റ് വരുന്നത് അടിച്ചോക്ക്, അടിച്ചോക്ക്, കൈ കാണിക്ക്. നമ്മൾ കൈ കാണിച്ചിട്ടൊന്നും വണ്ടികളൊന്നും നിർത്തുന്നില്ല. സിറ്റുവേഷൻ ഭയങ്കര ആ അപ്പൊ ഇതാണ് അവസ്ഥ ഇവിടുത്തെ. ഹൈ ഹൈ ഹൈ, ഒന്നും നിർത്തുന്നില്ല, ഒന്നും നിർത്തുന്നില്ല. അതെ, ഇവിടെ തേയിലത്തോട്ടം നോക്കിക്കൊണ്ട് ഞങ്ങള് ഒന്നും നിർത്താതെ നോക്കി നിൽക്കുകയാണ്. അഞ്ചിനെ നോക്കട്ടെ. നിർത്താതെ ട്രക്കുകൾക്കായി കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത അഞ്ചു. അങ്ങനെ കുറച്ച് ദൂരം ഈ ബയ്യയുടെ വണ്ടിയിൽ നമുക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ.
केरला में हम लोग का बस्ती से गया है तो वहाँ में काम करने के लिए।
ആ ജ്യാദാ ലോഗ് ഉധർ ഹി ജാ രഹേ.
हाँ हाँ।
അവിടുത്തെ അവരെ ഗ്രാമത്തിലുള്ള കുറച്ച് ആൾക്കാർ ഇതേപോലെ തന്നെ നമ്മളെ കേരളത്തിൽ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്നാട്ടോ പറയുന്നത്. ഇത് ബൈപ്പാസ് കൂട്ടിയാണ് നമ്മളിപ്പം പോകുന്നത്.
मेरा दोस्त एक कल परसों यहाँ में आया है।
ഓ കൽ പർസോं में ഓ കേരള സേ
हाँ, बस्ती में आया। वो सामुएल मुंसुआ नाम है, हम लोग का आदिवासी लड़का है।
ഓ हाँ
वहाँ में चार साल पाँच साल जैसा काम किया।
ओ
वो टीवी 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 रिपेयरिंग करता है ना, उसी कंपनी में।
हाँ ओके ओके। अभी छुट्टी में है, वापस घर में आया।
अभी छुट्टी में आया है।
ओ
छुट्टी मतलब उसका शादी था, शादी का वजह से अभी दो दो महीना जैसा हुआ है ना क्या घर में बैठा हुआ।
हाँ हाँ हाँ
केरला में ये मिलता है क्या? ये
हाँ ये मिलते हैं।
खाता है कि नहीं खाता है?
हाँ मैं नहीं खाता, उधर ही मिलेगा, ज्यादा मिलेगा।
अच्छा।
വെറ്റില അടക്ക കേട്ടോ, നമ്മളെ ഇവിടുത്തെ ട്രഡീഷണൽ ആണ്. ഇധർ ഈ ട്രഡീഷണൽ में ज्यादा पूरा लोग गाते हैं ना।
हम लोग को आसाम में तो ये फेमस है।
हाँ ज्यादा पेड़ भी है ना, पूरा जगह में पेड़ है।
ये।
അങ്ങനെ ട്രക്കിൽ നിന്നിറങ്ങി ഇനി അടുത്ത സ്ഥലത്തേക്ക് ലിഫ്റ്റ് അടിച്ച് പോകണം. അവിടെ പോയി നിൽക്കാം അല്ലേ? അവിടെ പോയി നിൽക്കാം. അപ്പൊ ഏതെങ്കിലും വണ്ടി നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടുന്ന് ഒന്നും നമുക്ക് ലിഫ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് നടക്കുക, ലിഫ്റ്റ് അടിക്കാൻ നോക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അതായത് ലിഫ്റ്റ് അടിച്ചാലും നമുക്ക് പെട്ടെന്നൊന്നും കിട്ടൂല. ഇവിടങ്ങളൊക്കെ ഇതാ ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും സൈഡിലൊക്കെ ആയിട്ട്. സിറ്റീൻ്റെ ഔട്ടർ ഏരിയ ആണിത്. ഏതെങ്കിലും ഒരു വണ്ടി വരുന്ന കാത്ത് നോക്കിക്കൊണ്ട് ഞങ്ങൾ നടക്കുന്നത്. കുറേ നേരം നേരം കണ്ടപ്പോൾ നമ്മളാ വണ്ടിയിൽ ലിഫ്റ്റ് തന്നത് കേട്ടോ. കുറേ നേരമായിട്ട് നമ്മളവിടെ നിൽക്കുന്നത്.
ആ, കൊറേ നേരായി.
അപ്പോഴാണ് ഇവർ രണ്ടുപേരും നമുക്ക് ലിഫ്റ്റ് തന്നത്. ഇനി ഫുള്ള് ഇങ്ങനത്തെ കാഴ്ചകളായിരിക്കും കേട്ടോ നമ്മൾ കാണുന്നത്. നമുക്ക് ഫൈനലി ഒരു ലിഫ്റ്റ് കിട്ടി. എൻ്റെ കണ്ണൊക്കെ ചോന്നെടുക്കാം കേട്ടോ പൊടി അടിച്ചിട്ട്.
കണ്ണിക്കടിയാ, കണ്ണിക്കടി.
അപ്പോൾ ഇവിടുന്ന് ട്രക്കിൽ തേസ്പൂർ വരെ ട്രക്ക് ഉണ്ട്. അതായത് നൂറ്റി അമ്പത് കിലോമീറ്ററോളം ഈ ട്രക്ക് പോകുന്നുണ്ട്.
നൂറ്റി അൻപത് കിലോമീറ്ററോളം നമ്മൾ ട്രക്കിൽ യാത്ര ചെയ്യും.
ട്രക്കിൽ നമ്മളിവിടെ ഒന്ന് നിർത്തിയതാട്ടോ. ഇവിടെ മൊത്തം ടീ എസ്റ്റേറ്റ് ആണ്. ആ വെള്ളം നിറച്ചാട്ടോ രാത്രി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടിയാണ് നമ്മളെ യാത്ര പോകുന്നത്. പോവാം യാത്ര പോവാം,
ഇതെന്താ പട്ടി ഓരിയിടുന്നോ?
ടോയ് ടോയ്. ഇനി മുന്നോട്ടേക്കുള്ള യാത്രയാണ്. ആരും പറയാത്ത ചില രഹസ്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. തേയിലത്തോട്ടത്തിന്റെ നടുക്കൂടെയാണ് നമ്മൾ പോകുന്നത്.
National park.
Kaziranga national പാർക്കാണ് ഈ അടുത്തുള്ളത്. അതിന്റെ സൈഡിൽ കൂടിയാട്ടോ നമ്മൾ പോകുന്നത്. ഈ ചേട്ടൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ചു നേരം
Welcome to Kaziranga National Park.
ആ കസിരംഗ നാഷണൽ പാർക്ക് കണ്ടില്ലേ, അതിന്റെ ബൈക്കാട്ടോ നമ്മൾ പോകുന്നത്. ഇപ്പൊ കസിരംഗ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. തേയിലത്തോട്ടം കണ്ടെങ്കിൽ ഇവിടുന്ന് കാണാൻ പറ്റും. ഫുള്ള് തേയിലത്തോട്ടാട്ടോ. ഇതുവഴി ആനയൊക്കെ കടന്നു പോകും. ഈ സൈഡിൽ കാടാ. ഇവിടുന്ന് ആനയൊക്കെ നടന്നു പോകും. നമ്മൾ ആദ്യമൊക്കെ പോയിട്ടില്ലായിരുന്നു അതുപോലത്തെ വഴിയാട്ടോ. അതുപോലത്തെ ഒരു വഴിക്കൂടെയാണ് നമ്മൾ പോകുന്നത്. കസിരംഗ നാഷണൽ പാർക്കിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ലെഫ്റ്റ് സൈഡിൽ പോയാലും കാടാണ്, റൈറ്റ് സൈഡിൽ പോയാലും കാടാണ്. അപ്പൊ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ കാണാൻ ഈ വഴിക്കാണ് ആൾക്കാർ നിൽക്കുന്നത് വരിക. രാത്രിയായി കേട്ടോ ഇവിടെയൊക്കെ. ലെഫ്റ്റ് സൈഡിൽ തേയിലത്തോട്ടം തന്നെയാണ്.
हाँ,
ഞങ്ങൾ കുക്കിംഗ് ആട്ടോ ഇവിടെ. മുട്ടക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ചോറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ചേട്ടനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ലോണം ഫുഡൊക്കെ കഴിക്കാം. രാത്രിയായി. ഇപ്പം കസിറംഗേൻ്റെ സെൻറ്ററിലാട്ടുള്ളത്. കസിറംഗ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും, വലിയ നാഷണൽ പാർക്കാട്ടോ. ആനയും റൈനോസൊക്കെയുള്ള ആസാമിലെ വലിയൊരു നാഷണൽ പാർക്കാണ്. അപ്പോൾ നമ്മളിത് അവിടുന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണേ. ചോറൊക്കെ ഉണ്ടാക്കിയതാ, ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇത് നമ്മളെ എന്തിൻ്റെ ഓയിലായിരുന്നു?
കട
കടുകിൻ്റെ കടുകെണ്ണ കേട്ടോ. അതുപോലെ തന്നെ ഇതാ എല്ലാം അരിഞ്ഞൊക്കെ വെച്ച് മുട്ടയൊക്കെ ഇതാ വരട്ടി വെച്ചിട്ടുണ്ട്.
घर में तो ये तेल नहीं खाता है।
ഓ ദൂസരാ കോക്കനട്ട്,
कोकोनट मतलब ये नारियल का मालूम है।
ആ നാരിയൽ കാ इधर ही पूरा ये तेल है ना।
हम फास्ट जब गया था ना, होटल में गया, वो जहाँ जाता है परोठा बनाया, वो नारियल का तेल, वो हमको जो है नहीं खा पाता है।
हाँ
आप लोग इसको खा पाता है हैं?
हाँ
उसको नारियल का हम लोग शरीर ऐसे करता है, माथा में ये सब देता है शरीर में।
ചോറായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താ ചോറുണ്ടാവുന്നത്. ഇവരാദ്യം തന്നെ മുട്ട ഇങ്ങനെ എടുത്തിട്ട് മഞ്ഞൾ മഞ്ഞളൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ വറുക്കലാട്ടോ. അതുപോലെ തന്നെ ഇതാ മഞ്ഞൾ ഇട്ടിട്ട് വെള്ളം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ടൈപ്പേ അല്ല, വേറെ ടൈപ്പാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് മല്ലിപ്പൊടിയാ. ആ മല്ലിപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ കൂടെ തന്നെ.
ആ, മല്ലിപ്പൊടി.
ഇത് വേറെ ടൈപ്പ് കുക്കിംഗ് ആട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ
ഇത് ഗരം മസാല,
नहीं नहीं, ये जीरा,
ജീര. ഓ ജീര ഒക്കെ കേട്ടോ കുറച്ചിട്ടിടുന്നത്.
എന്ത് സാധനം?
ഇതെന്തോ ടൈപ്പ് സാധനം.
वो सर सरसों।
ഏക്ക്
കടുക്.
ഓ വെള്ളക്കടുകോ?
അതെനിക്കറിയില്ല. ജീരകം.
എന്തായാലും നോക്കാം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. മുട്ട ഇങ്ങനെ വരട്ടിയിട്ട് അത് തിരിച്ചെടുക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ മുട്ട ഇങ്ങനെ ആക്കൂല, അതുപോലെ ആക്കിയിട്ട് തിരിച്ചെടുക്കുക. ഇവൻ അതിന് ശേഷം നമ്മൾ ഉള്ളിയൊക്കെ വരട്ടാ. എന്തായാലും നോക്കാം, കാത്തിരിക്കാം. പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നതിന്. ഇനി അപ്പം നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം അതിന് നമ്മൾ ചോറ് തിന്നാട്ടോ. രണ്ട് മുട്ടയുണ്ട്, കറിയുണ്ട്.
सब्जी लाएगा तो लेना। हाँ, सब्जी लाएगा तो लेना।
ആ ആ അഞ്ചുവിനുണ്ട് കുറേ ചോറും കറിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ചേട്ടൻ തിന്നുന്നില്ല കേട്ടോ, കുറച്ചും കഴിഞ്ഞിട്ട് തിന്നാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ തിന്നട്ടെ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കൊള്ളാം, അടിപൊളി.
നല്ലതാണോ?
ഉം.
എന്നിട്ട് പോവാണ്. പെട്രോൾ പമ്പിൽ ചോദിച്ചു നോക്കാന്ന് വിചാരിച്ച് ടെൻ്റ് അടിക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അവിടെ കണ്ട പെട്രോൾ പമ്പിൽ ഞങ്ങളിതാ ഇതിൻ്റെ ഉള്ളിലായിട്ട് ടെൻ്റ് അടിച്ച്. ഇവിടെ വേറെ ആൾക്കാരും ടെൻ്റ് അടിക്കാനുണ്ട് കേട്ടോ. വെസ്റ്റ് ബംഗാളിലുള്ള കുറച്ച് റൈഡേഴ്സ് ഉണ്ടായിരുന്നു, അത് അപ്പുറത്താട്ടോ ടെൻ്റ് അടിച്ചത്. നമ്മൾ ഈ ഒരു ഭാഗം നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ തന്നെ ട്രെയിൻ പിടിച്ച് പോവാ കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങാം കേട്ടോ. പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പോവാല്ലേ. ഇവിടെ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. അഞ്ചുണ്ടോ കുട്ടികളെടുക്കുന്ന പോലെ ടെൻറ്റ് കൊടുത്തിട്ട് നടക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ റെയിൽവേ സ്റ്റേഷൻ. ഒരു ഗ്രാമത്തിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നത്. ഇപ്പം തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ലോക്കൽ ട്രെയിനാണ്. ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട് ട്രെയിനിന് വേണ്ടിയിട്ട്. ഞങ്ങൾ വിചാരിച്ച കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ, ഇത് മൊത്തം ആൾക്കാരുണ്ട്. എനിക്ക് സൂര്യൻ ഉദിച്ച് ഉദിച്ച് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സൂര്യൻ പൊട്ടിപ്പുറപ്പെട്ടു.
ചക്രവാളത്തിൽ നിന്നൊക്കെ സൂര്യൻ പൊട്ടിപ്പുറപ്പെട്ട് ചക്രവാളമൊന്നും കാണാനില്ല.
വേഗം പോയി ട്രെയിന് കയറാം. ഇവിടെ ട്രെയിൻ കയറാനുള്ള തിരക്കാട്ടോ ഈ കാണുന്നത്. ഇത്രയും ആൾക്കാർ ഈ ട്രെയിനിൽ കയറാനുള്ളതാണ്. ഇത് ശരിക്ക് എത്രാമത്തെ ട്രെയിനാ?
ഡെയിലി
അല്ല ഇതാ സ്റ്റേഷനാ, രണ്ടാമത്തെ സ്റ്റേഷൻ കേട്ടോ.
രണ്ടാമത്തെ സ്റ്റോപ്പ്.
ഇതാ ഇതാണ് ജഗൽദ എന്തേലും എന്തോ ഒരു പേര് കണ്ടിട്ടുണ്ട് അതിൻ്റെ മോള്. ജക്കൽബണ്ടയോ ചക്കൽബണ്ട അങ്ങനെ എന്തോ ആണ് പേര്.
ജക്കൽബണ്ട. അപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ് ട്രെയിനിന് വേണ്ടിയിട്ട്. ട്രെയിനിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ അല്ലേ?
നമ്മൾ വിചാരിച്ച തിരക്കില്ല, ഓരോ സ്റ്റോപ്പിൽ ഓരോരുത്തർ
തിരക്കില്ല. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത അടുത്ത സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്ക് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ കയറുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ അടുത്ത അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
അതിന് എല്ലാ സ്ഥലത്തും
നമ്മളിപ്പോൾ ഈ ഗ്രാമം വിട്ട് പോവാണ്. തേയിലത്തോട്ടത്തിന്റെ ഇടക്കൂടിയുള്ള ഒരു ട്രെയിൻ യാത്രയാട്ടോ നമ്മൾ പോകുന്നത്. ഈ ആൾക്കാരൊക്കെ കുറവാണ്. ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, നമ്മളെ സ്റ്റോപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അടുത്ത സ്റ്റോപ്പ് എത്താൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ ഗ്രാമങ്ങളിൽ കൂടിയൊക്കെ കേട്ടോ പോകുന്നത് ഇപ്പോൾ ട്രെയിൻ. നമ്മളിപ്പോൾ ഗുവാഹട്ടിയിലേക്ക് എത്താറായി. മലനിരകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം മലനിരകളൊക്കെ വരുന്നത് ഗുവാഹട്ടിൻ്റെ ആ സൈഡ് ഏരിയയിലൊക്കെ കേട്ടോ. അതുപോലെ ഇതിൻ്റെ അകത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പത്തര ആകുമ്പോഴാണ് നമ്മൾ ഗുവാഹട്ടി എത്തുന്നത്. അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിക്കുകയൊക്കെ ചെയ്തിട്ട് വേണം പോകാൻ. ഇതാ അഞ്ചു ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഇതാ ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഹൗറ അല്ലല്ല കേട്ടോ, ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഓൾറെഡി ട്രെയിൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഹൗറ ട്രെയിൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് അഞ്ചുവിനെ വേഗം കയറ്റി വിട്ട് പന്ത്രണ്ട് ഇരുപതിനാണ് ട്രെയിൻ എടുക്കുക. ഇനി രണ്ട് മണിക്കൂറോളം സമയമുണ്ട്. ഞാൻ ഫുഡ് ആറ്റം വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങുക കേട്ടോ. കാരണം ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് കയറിയിട്ടില്ല പിന്നെ സീറ്റൊന്നും കിട്ടൂല. അതുകൊണ്ടാണ് ആദ്യം തന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവളെ കയറ്റി വിട്ടത്. ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ ബേക്കിൽ ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ ഒരു ട്രെയിനിൻ്റെ ഒക്കെ കാണാൻ നമുക്ക് പറ്റും. വലിയ രീതിയിൽ ന്യൂ ജയ്പൽഗുരിയിൽ ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇവിടെയൊക്കെ രാത്രിയായിട്ടുണ്ടെങ്കിൽ ഫുള്ള് ജനങ്ങളായിരിക്കും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അത് നമുക്ക് പുറത്തോട്ട് വരുന്നത് വാങ്ങാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. മുടിഞ്ഞ വെയിലാട്ടോ ഇവിടെ. രാവിലെ പത്തര പത്തേ മുക്കാലായിട്ടേ ഉള്ളൂ. ഈ സൈഡിലൊക്കെ പച്ചക്കറി മാർക്കറ്റാണ്. ഇതാ ഈ ഒരു ഭാഗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഈ ഒരു കാഴ്ച ഉള്ളത്. റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പച്ചക്കറി വിറ്റുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെയൊക്കെ പൈസ കുറവാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. നമ്മൾ ഫുഡ് വാങ്ങാൻ വന്നു, പക്ഷെ ഫുഡ് മാത്രമില്ല, ബാക്കിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ബൊങ്കായി ഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഫുള്ള് ആൾക്കാരാട്ടോ ഇവിടെ. അങ്ങനെ ഫൈനൽ എവിടെ എത്തി നമ്മള്? ഹൗറ എത്തി കേട്ടോ. നമുക്കപ്പോ ഇവിടുന്ന് ഇറങ്ങണം. ഹൗറയിൽ ഇറങ്ങിയിട്ട് പുറത്തൊക്കെ കണ്ടിട്ട് ഇന്ന് വൈകിട്ട് വേറെ ട്രെയിൻ ഉണ്ട്, ചെന്നൈക്കുള്ള ട്രെയിനാട്ടോ, അതിന് പോണം. ഇപ്പൊ സമയം കണ്ടില്ലേ, അഞ്ചേ പന്ത്രണ്ടായിട്ടുള്ളൂ രാവിലെ കേട്ടോ. ഏതൊക്കെയോ ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടോ. ഫുള്ള് ജനങ്ങളായിരുന്നു ട്രെയിനിൽ.
നമ്മളിത് ഇറങ്ങിയപ്പോൾ തന്നെ കൊൽക്കത്തയുടെ വണ്ടി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഏത് വണ്ടി? ഒരു അംബാസിഡർ, മഞ്ഞ അംബാസിഡർ. ഇതാ ആ കാണുന്നതാണ് ഹൗറ ബ്രിഡ്ജ്. എല്ലാവരും അങ്ങോട്ടേക്കാട്ടോ നീങ്ങി നീങ്ങി പോകുന്നത്. ഓരോരുത്തർ വണ്ടിക്ക് വേണ്ടിയിട്ടും അങ്ങനെ ഓരോ സാധനത്തിന് വേണ്ടിയിട്ട് നടന്ന് നീങ്ങിയാണ്. ആൾക്കാരൊക്കെ സാധനം എടുത്തിട്ട് ട്രെയിനിൽ ഇറങ്ങി വന്നോണ്ടിരിക്കുക വീട്ടിലേക്ക് പോകുന്ന വഴി. ഈ കാണുന്നതാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഇറങ്ങി വന്നത്. ഇവിടെ എന്തോ ഫെറി എങ്ങോട്ടേക്കോ പോകുന്ന സ്ഥലമൊക്കെ കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ള് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കുറെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. കൊൽക്കത്ത സ്ട്രീറ്റിന് നടുവിലൂടെ നമ്മൾ മഞ്ഞക്കാർ നീങ്ങി നീങ്ങി പോവുകയാണ്. അങ്ങനെ കൊൽക്കത്ത ഉണ്ടോ? കൊൽക്കത്തത്തെ വണ്ടിയാട്ടെ ഇത്. ഇപ്പോഴും മാറിയിട്ടില്ല. ബസ്സൊക്കെ പഴയ പോലെ തന്നെയാണുള്ളത്. പഴയ ടൈപ്പില്ലേ, ഇപ്പോഴും മാറാത്ത ടൈപ്പ്. വണ്ടിയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പപ്പരായിട്ടുണ്ട്. ബസ്സിന്റെ കോ കോല കാണണ്ടേ, ഇതാ ഇടിച്ച് ചമ്മന്തിയായ ടൈപ്പിലാണുള്ളത്. ഇതാണെങ്കിൽ സ്ട്രീറ്റിന്റെ സൈഡിൽ മൊത്തം കടകളാ, ഒരു രക്ഷയില്ല. ഫുള്ള് കടകളും അലമ്പ് സ്ഥലം. ഇതൊക്കെ നോക്കിക്കേ, അലഞ്ഞ് ചളിഞ്ഞ് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഈ സിറ്റികൾ മുഴുവൻ ഇതേ ടൈപ്പാണ്. ഇതാ ഹൗറ ബ്രിഡ്ജിന്റെ മുകളിലെത്തി കേട്ടോ. ഇതാണ് ഹൗറ ബ്രിഡ്ജ്. പണ്ടെങ്ങാനും കിട്ടിയതാ അല്ലേ?
എനിക്കറിയൂല.
എനിക്കും അറിയില്ല. ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ കണ്ണടകളും അങ്ങനെ ഓരോ സാധനങ്ങളും ഇങ്ങനെ വിൽക്കുന്നുണ്ട്.
കന്നഡ
മരക്കഷ്ണമൊക്കെ വിൽക്കുന്നുണ്ട് കണ്ടോ.
ഇത് നീമിന്റെ തോല് പല്ല് തേക്കാൻ.
പല്ല് തേക്കാൻ നീമിന്റെ ഫുള്ള് വണ്ടികളാണേ. എത്ര വണ്ടികളാ പോന്നേ. ഇതിനകത്ത് ഏതിനെങ്കിലും അഞ്ചിനെ കയറ്റി വിട്ടാലോ? ഇതെന്താ മാങ്ങയാണോ?
മാങ്ങ, ചാമ്പയ്ക്ക.
ചെരുപ്പോ? എനിക്ക് വേണ്ട, ബാഗ് കേൾക്കുന്നുണ്ട്. നിനക്കൊരു ലുട്ടാപ്പി ബാഗ് വാങ്ങി തരട്ടെ? പറയുന്നല്ലോ ഇവിടെ ലുട്ടാപ്പി ഉണ്ടാവില്ലല്ലോ. യെസ്, നമ്മളങ്ങനെ ഹൗറ ബ്രിഡ്ജിന്റെ മുകളിൽ വന്നിരിക്കുകയാണേ. സൂര്യൻ ഉദിച്ചതാ മുകളിലെത്തിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ബസ്, ഈ ബസ് മാത്രമല്ല കേട്ടോ, ഈ ഒരു കളറുള്ള ബസ് മാത്രമല്ല ഇവിടെ ഓടുന്നത്. പിന്നെ ഇടയ്ക്കൊരു വെള്ള വണ്ടിയും പോകുന്ന കാണാൻ പറ്റുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ ഈ ഒരു ടൈപ്പ് വണ്ടിയും കൂടിയും പോകുന്നുണ്ട്, വേറെ വണ്ടികളൊന്നും ഈ ഒരു ബൈക്ക് പോകുന്നില്ല. അതുപോലെ നമ്മൾ ഗംഗേൻ്റെ ഒരു പാർട്ടാട്ടോ ഈ കാണുന്നത്, ഹുഗ്ലി നദി എന്ന് പറയും, ഹുഗ്ലി റിവർ. അത് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, അവിടെയാണ് ഫെറിയൊക്കെ ഉള്ളത്. അങ്ങനെ കൊൽക്കത്ത സിറ്റിയിൽ നമ്മൾ കടന്നു കയറിയിരിക്കുകയാണ്. അഞ്ച് ടെന്റൊക്കെ പിടിച്ച് വയ്യാതായിട്ടുണ്ട്. കുലുങ്ങുന്നില്ല ഇവിടെ വണ്ടികൾ പോകുന്നതിന് നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട് കേട്ടോ. നമുക്കപ്പോൾ നടക്കാം, വാ. ഞങ്ങളൊക്കെ ഇറങ്ങി നടക്കാം കേട്ടോ. നടന്നിട്ട് ഞങ്ങള് ബസ്സോ ഇല്ലെങ്കിൽ ട്രെയിനോ കയറിയിട്ട് സത്രാഞ്ചിയോ അങ്ങനെ ഒരു സ്ഥലത്തിന്റെ പേരുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തായാലും ചെന്ന് നോക്കാം. അവിടെ നിന്നാണ് ട്രെയിൻ ഉള്ളത്. വൈകിട്ടാണ് ട്രെയിൻ ഉള്ളത്, ആറു മണിക്ക്. ആറാണോ അഞ്ചാണോ എന്നറിയില്ല, എന്തായാലും ട്രെയിൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി പോവാണ്. അതായത് അതിന്റെ പേരെന്തായിരുന്നു? അതിന്റെ പേരെന്തായിരുന്നു ട്രെയിനിന്റെ? അന്ത്യോദയ. അന്ത്യോദയ ചെന്നൈയിലേക്ക് പോകുന്ന അന്ത്യോദയ ട്രെയിൻ ഉണ്ട്. അതിന് കയറിയിട്ട് പോകാനാണ് പ്ലാൻ. കാരണം ഫുള്ള് ജനറലാണ്. പിന്നെ അതിന് മുന്നേ തന്നെ കുറേ ചെന്നൈയിലേക്കുള്ള ട്രെയിൻ ഉണ്ട്. അപ്പൊ മിക്ക ആൾക്കാരും അതിന് പോകുന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി പോകുന്നത്. കൊൽക്കത്തയിൽ തന്നെ ഒരു ട്രെയിൻ കയറാൻ നിൽക്കാട്ടോ. നമ്മൾ മദ്രാസിലേക്ക് പോകുന്ന ഏത് ട്രെയിനായിരുന്നു? അന്ത്യോദയ എന്ന് പറഞ്ഞിട്ടുള്ള ട്രെയിനാട്ടോ. ഫുള്ള് ജനങ്ങൾ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് ട്രെയിനിൻ്റെ. ഫുള്ള് ജനങ്ങൾ, അങ്ങ് മുതൽ ഇങ്ങ് വരെ ജനങ്ങളാട്ടോ. ഫുള്ള് ലോക്കല് മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ട്രെയിനിൽ അന്ത്യോദയ എന്ന് പറയുന്നതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഒരു ദിവസം മൊത്തം ഇതിലിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരാണ് അങ്ങ് വരെ ഉള്ളത്. ഫുള്ള് ജനങ്ങളാട്ടോ. അതായത് ഇതാ അങ്ങ് അങ്ങ് കാണുന്നുണ്ട് നിങ്ങൾ, അങ്ങ് വരെയുള്ള ആൾക്കാർ ഈ ഒരു ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. ഞാൻ ട്രെയിൻ വന്ന് വന്നാലേ നമുക്കറിയുള്ളൂ സീറ്റ് കിട്ടുമോ എന്നൊക്കെ ഉള്ളത്. ട്രെയിൻ വരുന്നുണ്ട്. ഫുള്ള് ജനങ്ങളിങ്ങനെ സൈഡിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങ് വരെ ആൾക്കാരാണ്. സീറ്റ് കിട്ടുമോ നോക്കാം. ഇത്രയും ആൾക്കാരുന്നതാ നമുക്ക് ഇവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കായലൊക്കെ ആൾക്കാർ സീറ്റ് ഇഷ്ടം പോലെ ബാക്കിയാണ്. ഞാനിത് എവിടെയും കയറി കിടന്നിട്ടുണ്ട്. ഒഡീഷ എത്തുന്നവർ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന പറയുന്നത്, എന്താണെന്നറിയില്ല. അതുവരെ നമുക്ക് ഇവിടെ കിടക്കാമല്ലോ. അതായത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഒഡീഷ എത്തുക. ഇവിടുന്ന് ഇപ്പോൾ ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പറ്റും തോന്നുന്നു. പിന്നെ ഇത് ഫുള്ളാവുന്നാ പറഞ്ഞത്. അഞ്ചു ഉറങ്ങുന്ന ഇതാട്ടോ ഇത്. രാവിലെ ആയി കേട്ടോ. ട്രെയിൻ ഇപ്പോഴും കാലി തന്നെയാണ്. ഇതാ ഞങ്ങൾ അവിടെ ഇവിടെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. വേറെ ആരും വന്നിട്ടില്ല കേട്ടോ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്. ഫുള്ള് കാലിയാണ്. Good morning. അങ്ങനെ കുറേ ദിവസങ്ങൾ യാത്രയോട് യാത്ര തന്നെയായിരുന്നു. ട്രെയിനിൽ ആദ്യം തന്നെ ട്രക്കിലായിരുന്നു, പിന്നെ ട്രെയിനിൽ ഇങ്ങനെ കറങ്ങി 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 നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ചെന്നൈയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഡിണ്ടിഗലാട്ടോ. അതായത് ഡിണ്ടിഗൽ എന്ന് പറയുന്നത് മധുരേൻ്റെ ഒക്കെ അടുത്തായിട്ട് വരുന്ന ഒരു ഡിസ്ട്രിക്റ്റാണ്. എൻ്റെ കോളേജ് ഇവിടെ അടുത്താട്ടോ. ഞാൻ പോകുന്നേക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പളനിക്കാണ് പോകുന്നത്. പളനിക്ക് പോയിട്ട് അവിടെ നിന്നായിരിക്കും ബാക്കി പ്ലാനൊക്കെ. ഇവിടെ ഒരു ട്രെയിൻ വരാനുണ്ട്, local train, Dindigul to Palani എന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂരേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ അതിലാണ് നമ്മൾ പളനി വരെ പോകുന്നത്.
അതുപോലെ വരുന്ന വഴിക്ക് എന്തെങ്കിലും പണി കിട്ടിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണി മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ വന്ന ട്രെയിൻ, അതായത് ഹൗറയിൽ നിന്ന് ചെന്നൈ വരെയുള്ള ട്രെയിൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ലാസ്റ്റ് ആയപ്പോൾ ചെന്നൈ എഗ്മോർ കഴിഞ്ഞപ്പോൾ കുറേ ട്രാൻസ്ജെൻഡേഴ്സ് കയറിയിട്ട് അലമ്പായിരുന്നു ഫുള്ള്. എന്നിട്ട് അവിടെയുള്ള ഞാനും അഞ്ചും ഉള്ളത് കൊണ്ട് പിന്നെ പ്രശ്നമില്ലായിരുന്നു. അതല്ലാണ്ട് കുറേ ആൾക്കാർ വന്നിട്ട് അടിച്ച് കയറിയിട്ട് ഇവരെ ഇവരൊക്കെ അടിക്കുകയൊക്കെ ചെയ്യും. എൻ്റെ അമ്പത് രൂപ തന്നില്ലെങ്കിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പിന്നെ വീഡിയോ എടുക്കാതിരുന്ന ചിലപ്പോൾ അവർ ഫോൺ എറിഞ്ഞ് എറിഞ്ഞൊക്കെ പൊട്ടിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്താ പറയുക, ഗുണ്ടായിസം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ഗുണ്ടായിസ് കേട്ടോ അതിനുള്ളിൽ കണ്ടത്. ഞങ്ങൾ ഞെട്ടിപ്പോയി കണ്ടപ്പോൾ. കാരണം ആൾക്കാരൊക്കെ എടുത്ത് അടിക്കുക, പോക്കറ്റ് കൈയിട്ട് പൈസ വാങ്ങുക, ഓരോ സ്ഥലത്ത് പോയി പിടിക്കുക, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കണ്ടത്. അതുപോലെ തന്നെ ട്രക്കിലൊക്കെ ഞങ്ങൾ ഹിച്ച് ചെയ്ത് ഒഴിവാക്കിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രക്കിൽ ഞങ്ങൾക്കൊരു ബാഡ് സിറ്റുവേഷൻ നടന്നു പോയി. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണം ഞങ്ങൾ ട്രക്ക് മൊത്തം ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ട്രെയിൻ ട്രെയിൻ പിടിച്ച് പിടിച്ചായിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് എത്തിയത് ഞങ്ങൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് പളനി പോകണം. ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതിപ്പം ട്രെയിൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ലോക്കൽ ട്രെയിനാണ്. നമ്മളെ ട്രെയിനിൻ്റെ കാര്യമാണ് വിളിച്ചു പറയുന്നത്. നമ്മളെ ബാഗൊക്കെ കണ്ടോ, ഒരു പുതിയ ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഹൗറയിൽ നിന്ന്. ശരിക്കും നമുക്ക് ട്രെയിനിൽ തിരക്കില്ലാണ്ട് ജനറൽ തന്നെ വരാൻ പറ്റും കേട്ടോ. നോർത്ത് ഈസ്റ്റിൽ നിന്നാണെങ്കിലും ഓരോ ട്രെയിൻ ഇങ്ങനെ മാറി പിടിച്ച് മാറി പിടിച്ച് വന്നാൽ മതി. വിവേക് എക്സ്പ്രസ് തന്നെ ആശ്രയിച്ചിരിക്കണം എന്നൊന്നുമില്ല. നമ്മളങ്ങനത്തെ രീതിയിലാണ് വന്നത്, ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ. യെസ്, ഞാൻ പഠിച്ച കോളേജ് എത്താറായി കേട്ടോ. ഇവിടെയാണ് ഒട്ടൻചത്രം. എൻ്റെ ഡിഗ്രി എഞ്ചിനീയറിങ് ജീവിതം എവിടെയായിരുന്നു കേട്ടോ. ഇതല്ല, ഇത് പോളിടെക്നിക്കാണ്. ആ കാണുന്ന ബിൽഡിംഗ് കേട്ടോ, അവിടെയാണ് ഞാൻ പഠിച്ചത്. ഈ ഫൈനലി ഞാൻ എത്തിയിരിക്കുകയാണ് ഗൈസ് എൻ്റെ കോളേജിൽ. അങ്ങോട്ട് പോകുന്നില്ല. കാട്ടുമുക്കിലുള്ള ഒരു കോളേജ്. ആ നാല് കൊല്ലം ഇവിടെ തന്നെയായിരുന്നു. ഇപ്പൊ ഇത് വർക്കിംഗ് ആണോന്ന് പോലും അറിയില്ല. ഈ ഈ വഴിയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇതുവഴി രാത്രി ഓടി വന്നിട്ടൊക്കെ ഉണ്ട്. രാത്രി എന്താ പറയുക, ഹോസ്റ്റലിൽ നിന്നൊക്കെ ചാടിയിട്ട് പുറത്തേക്ക് ഓടി റെയിൽ പാളത്തിൻ്റെ മുകളിൽ കൂടി തന്നെ പോയിട്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഹോസ്റ്റലിലത്തെ ഫുഡ് കൊള്ളൂലായിട്ട്. ഇവിടെയൊക്കെ ഫുൾ ഫാമിംഗ് ആണ് കേട്ടോ എല്ലാ സ്ഥലത്തും. ഒട്ടൻചത്രം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി നമ്മളെങ്ങോട്ടേക്കാ?
അതറിയില്ല, തീരുമാനിച്ചില്ല.
അതെ, നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. ഇനി ഇവിടുന്ന് നമുക്ക് പോവാനുണ്ട്. അപ്പോൾ ആ ചത്ത് എന്നൊക്കെയാ പറയുന്നത്.
ഞാനുണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ യാത്രാ വിവരണമൊക്കെ കണ്ടിട്ടുണ്ടാവും.
എന്റെ കണ്ണൊക്കെ കണ്ടോ?
ഒരു ചത്തുപോയി നാല് ദിവസത്തെ, മൂന്നോ നാലോ എത്ര ദിവസത്തെ ഉറങ്ങാത്ത യാത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.
ബൈ.